നമസ്കാരം. നവഭാരത് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ജ്യോതിഷ വാസ്തുശാസ്ത്ര ശാഖകളിലേക്ക് വളരെയധികം തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ വന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭയത്തോടു കൂടി നോക്കുന്ന സമീപനം, പ്രത്യേകിച്ച് വിശ്വാസികൾ പോലും മുഖം തിരിഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നാം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ ശാസ്ത്രീയമായി സയന്റിഫിക്കായിട്ട് എല്ലാ വശങ്ങളും പരിശോധിച്ച് കൂടുതൽ പൊളിക്കലുകളും വെട്ടിച്ചേർക്കലുകളും ഇല്ലാതെ ചെയ്തു കൊടുക്കുന്ന വാസ്തു പുനർനിർമ്മാണ പദ്ധതിയാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഇന്ന് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന നിർമ്മിതികളിൽ അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന കെട്ടിടങ്ങളുടെ അകത്ത് വരുന്ന ഭിത്തികളിലും മറ്റ് ഘന ദ്വാരങ്ങളിലും ഉണ്ടായ വ്യത്യാസങ്ങൾ കൊണ്ട് ഒത്തിരി ദോഷങ്ങൾ വരുന്നു. ഇതിന് തന്നെ PANCHASHIRASS എന്ന് പറയുന്ന ഒരു മാർഗം ഉപയോഗിച്ച് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ആദ്യം നമ്മളതിനെ പരിഹരിക്കാറുണ്ട്. ഈ PANCHASHIRASS വച്ചിട്ടും വീടുകളിൽ പല സ്ഥലങ്ങളിലും PANCHASHIRASS ഏൽക്കുന്നില്ല. അതിന്റെ ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിയത് കൊണ്ട് ഈ PANCHASHIRASS വയ്ക്കേണ്ട രീതിയിലല്ല വയ്ക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. PANCHASHIRASS ശാസ്ത്രീയമായി വളരെ കാലങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു സംഭവമാണ്. അഞ്ച് മൃഗങ്ങളുടെ തല അഞ്ച് സ്ഥലങ്ങളിലേക്ക്. പക്ഷെ അതിനെക്കുറിച്ച് ഒന്നുകൂടി വളരെ വിദഗ്ധമായ പഠന ഇതിൽ പോണ്ടിച്ചേരിയിലും ബാംഗ്ലൂരും ഒക്കെ ഉള്ള റിസർച്ച് സെന്ററുകളിൽ നടത്തിയ റിസർച്ചിൽ ഇത് വയ്ക്കേണ്ട രീതിയിലല്ല വയ്ക്കുന്നത്. കട്ടളപ്പടിയുടെ താഴെയും അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ശിരസുകൾ ആനയൊക്കെ കിടക്കുന്ന പോലെ ആയിട്ട് വരും. നമുക്കിതെല്ലാം വളരെ ശാസ്ത്രീയമായി എല്ലാ വശങ്ങളിലേക്കും നിൽക്കുന്ന രീതിയിലും നമുക്കൊരു വീടിനെ എങ്ങനെ താങ്ങി നിർത്താമെന്ന് അതിനകത്ത് ആമ, ആമയാണ് നമ്മുടെ ഭൂമിയെ താങ്ങി നിർത്തുക. ആ ആമയെ കൊണ്ട് മാത്രം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ള നാല് മൃഗങ്ങളുടെ നാല് അവയവ ഇതിലും കൂടി നാല് വശത്തേക്ക് വെച്ച് കഴിയുമ്പോൾ വളരെ നല്ല രീതിയിൽ ഈ വീട്ടിലെ മർമ്മപീഡകളെല്ലാം മാറി, വീടിന്റെ ദുർനിമിത്തങ്ങളെല്ലാം മാറി, വീട് വളരെയധികം ഐശ്വര്യപ്രദമായിട്ട് മാറാൻ സാധിക്കും. ഒരു വീടിന് മർമ്മപീഡ ഉണ്ട്, അല്ലെങ്കിൽ പണിയിൽ കുഴപ്പമുണ്ട്, പണിയിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇത് കണ്ടാൽ ഉടനെ PANCHASHIRASS മാത്രം നിർദ്ദേശിക്കുന്ന ചില സമ്പ്രദായമാണ് ഇപ്പൊ കാണുന്നത്. ഇത് മാത്രമാണോ? അല്ല. PANCHASHIRASS വെച്ചുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഭൂമിയുടെ നിർമ്മി ഈ എല്ലാ നിർമ്മിതികളുടെയും ആധാരം വാസ്തുപുരുഷനിലാണ്. ഈ വാസ്തുപുരുഷ യന്ത്രം കൂടി അതിന്റെ കൂടെ വച്ചു കഴിഞ്ഞാൽ വളരെ ഫലവത്തായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഐശ്വര്യ, സമൃദ്ധി, സമ്പത്ത്, കുട്ടികളുടെ വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികളുടെ ഉന്നമനം, നിങ്ങളുടെ ജോലിയിലുള്ള ഇത്, കർമ്മരംഗത്തെ ഉന്നതി, ഉത്സാഹം, ഇതെല്ലാം വർദ്ധിക്കും. നമുക്ക് കൂടാതെ വീട്ടിൽ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുവാനുള്ള പ്രേരകമായ ഒരു ശക്തിയായി ഈ വാസ്തുപുരുഷ യന്ത്രവും പഞ്ചശിരസും മാറും. അത് ശാസ്ത്രീയമായി നിർമ്മിച്ച വാസ്തുപുരുഷ യന്ത്രം ഞങ്ങൾ നിങ്ങൾക്ക് വീടുകൾ സന്ദർശിച്ച് ആവശ്യമുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. കൂടാതെ തന്നെ രത്നദീപ സ്ഥാപനം എന്നൊരു സമ്പ്രദായം ഇപ്പം ബാംഗ്ലൂർ, ഹൈദരാബാദൊക്കെ ഇഷ്ടംപോലെ വീടുകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അതും രത്നങ്ങളും മുത്തുകളും പവിഴങ്ങളും ഉപയോഗിച്ച് ചെലവ് കുറഞ്ഞ രീതിയിൽ വീടിന്റെ ദോഷങ്ങൾ മാറ്റി വീട്ടിലേക്ക് ഐശ്വര്യം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ചെടുത്ത് വീട് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ അഭിലാഷങ്ങളും നേടിയെടുക്കുവാൻ നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ മാർഗങ്ങളിലൂടെ പദ്ധതികളുണ്ട്. നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.